ഇന്ന് നമ്മളെ വീണ്ടും പറമ്പിലോട്ടിറങ്ങി. എന്തിനാണെന്നറിയാവോ? തൊട്ടാവാടി പറിക്കാൻ. കാര്യം വെച്ചാൽ ഇത് നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ. ഞാൻ കാണിച്ചു തരുന്ന സാധനങ്ങൾ കഴിച്ചാൽ നിങ്ങൾക്കൊന്നും ഒന്നും പറ്റത്തില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. ഞാൻ ഈ തനി നാടൻ്റെ ആളാണ്, മോഡേണിൻ്റെ ആളല്ല. മോഡേൺ കഴിക്കത്തില്ല എന്നല്ല, തനി നാടൻ ഉണ്ടാക്കി കാണിക്കാനും പഴയ കാലം പുതിയ തലമുറയ്ക്കൊന്ന് പരിചയപ്പെടുത്തുക, അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ദാ ഇന്ന് തൊട്ടാവാടി പറിക്കുകയാണ്. തൊട്ടാവാടി പോലെ തന്നെ വേറെ ഒരു വിഷപ്പുല്ലുണ്ട് കേട്ടോ, മുള്ളുള്ള ഒരു സാധനം, തൊട്ടാവാടിയുടെ ഇല പോലെ പശുവൊക്കെ തിന്നാൽ ചത്തുപോകുന്ന, അതൊന്നും വലിച്ചു പറിച്ചേക്കരുതേ. നിങ്ങൾക്ക് അറിയത്തില്ല എങ്കിലും നിങ്ങൾ ആരെങ്കിലും കാണിച്ചു കൊടുത്തിട്ട് ഇത് പറിക്കാവുള്ളൂ കേട്ടോ. ഇത് തൊട്ടാവാടി എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിപ്പം തളിരിലയാ, നുള്ളിയെടുക്കാം വായോ. ഇത് തൊട്ട ഉടനെ വാടിപ്പോകുന്നതുകൊണ്ട് എനിക്ക് നിങ്ങളെ കറക്റ്റായിട്ട് ഇവനെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുന്നില്ല. പുല്ല നിറച്ചും പറമ്പിലേ. തളിരിലയാണ് നല്ലത് കേട്ടോ. പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന തൊട്ടാവാടിയാണ്. വിടർത്തി കാണിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്കറിയാമല്ലോ, തൊട്ട ഉടനെ അത് കൂമ്പിപ്പോവും. അപ്പം ഞാനതിൻ്റെ തളിരില നോക്കിയിട്ടാണ് പറിക്കുന്നത് കേട്ടോ. മൂത്തത് കടിച്ചാൽ നമുക്ക് എന്താ പറയുക, ചവച്ചരച്ച് വരത്തില്ല, കുറച്ച് ഇതാവും, വേവുണ്ടാവും. അതുകൊണ്ട് തളിരില പറിക്കണേ. അത് ഞാൻ ചെറുപയറിട്ടാ തോരൻ വെക്കുന്നത്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ആയുർവേദത്തിൽ ഏറ്റവും കൂടുതൽ ആ മരുന്നുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് തൊട്ടാവാടി. എന്താ പറയുക, ഏറ്റവും ഗുണകരം എന്നാണെന്നറിയോ, കുഞ്ഞു പിള്ളേർക്ക് ഉണ്ടാകുന്ന ആസ്മയില്ലേ, ആ ആസ്മ ഒക്കെ വരുമ്പം ഇത് നന്നായിട്ട് ഇടിച്ച് പിഴിഞ്ഞ നീരിനകത്ത് ഈ നമ്മുടെ കരിക്കും വെള്ളമില്ലേ, കരിക്കും വെള്ളത്തിൽ അത് മിക്സ് ചെയ്ത് രാവിലെ കൊടുത്താൽ കുഞ്ഞുങ്ങളുടെ ആസ്മയ്ക്കൊരു കുറവുണ്ടാവുന്നു, കുഞ്ഞുങ്ങൾക്കുള്ള ആസ്മയ്ക്ക് കേട്ടോ. അതുപോലെ തന്നെ രക്തശുദ്ധി, സ്ത്രീകൾക്കുണ്ടാകുന്ന എന്താ പറയുക, ആർത്തവ സംബന്ധമായിട്ട് കൂടുതൽ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടാകുമ്പം ഇത് പിഴിഞ്ഞ് കുടിച്ചാൽ അതിനൊരു മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ എന്താ പറയുക, ഷുഗർ കുറയാൻ, ഷുഗർ ഇത് തുടർച്ചയായിട്ട് ഷുഗറുള്ളവർ കഴിക്കാൻ പാടില്ല. കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഷുഗർ ലെവൽ വളരെ കുറയും. പെട്ടെന്ന് ഷുഗറൊക്കെ ചെക്ക് ചെയ്യണം. മൂത്രത്തിക്കല്ലുള്ളവരും ഇത് കഴിച്ചാൽ നല്ലതാണ്. സമൂലം കഴിക്കും എന്ന് പറഞ്ഞാൽ വേരടക്കം ഇത് ഇടിച്ച് പിഴിഞ്ഞ് നീരാണ് മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, ഈ സാധനം കഴിച്ചാൽ ഒന്നും ആവത്തില്ല. ഒരുപാട് പ്രാവശ്യം ഞാൻ തോരൻ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് കാരണവന്മാരോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം. ഇല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കി, ഇപ്പോഴത്തെ അതാണല്ലോ, ചെയ്ത് നോക്കിക്കോ, അറിയാൻ പറ്റും. ഇത് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഇത് കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ, ഞാൻ കുറച്ച് ചെറുപയറും എടുത്തിട്ടുള്ളേ. ഇത് നമ്മൾ ചെറുതാക്കി ഇങ്ങനെ അരിയാണ് ചെയ്യുക. അതിന് നമുക്ക് കുഞ്ഞാക്കി അരിയണം കേട്ടോ. ഇനി കുറച്ചിങ്ങനെ കൂട്ടി പിടിച്ചിട്ടേ ഇതിങ്ങനെ കുഞ്ഞാക്കി എടുക്കണം, അരിയണം. ഇത് കണ്ടോ, തൊട്ടാവാടിയുടെ ഇല അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ആവശ്യത്തിന് പറിച്ചെടുത്തോണം കേട്ടോ. ഞാനിന്ന് തൊടുമ്പം തൊടുമ്പം മുഴുവനും അതങ്ങോട്ട് കൂമ്പിപ്പോവാ. തളിരില തപ്പി തപ്പിയിട്ട് ഭയങ്കര പുല്ലും കാടുമായി പറമ്പിൽ. അതുകൊണ്ട് ഞാൻ ഇത്ര പറിച്ചുള്ളൂ. അപ്പം അതിനനുസരിച്ചുള്ള തോരനുള്ള പയറെടുത്താൽ മതിയേ. ഇത് തന്നെ തോരൻ വെക്കാം, പക്ഷെ ഞാൻ ഇന്ന് നമ്മുടെ ചെറുപയറും കൂടെ കൂട്ടിയാണ് തോരൻ വെക്കുന്നത്. കുറച്ച് ചെറുപയർ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഒത്തിരി വെന്ത് പോരുത് കേട്ടോ. ഒരു നല്ല ഒരു ഔഷധവും കൂടെ ആയതുകൊണ്ട് ആ രീതി നമുക്ക് തോരൻ വെക്കണം കേട്ടോ. ഉണക്കക്കാന്താരി ഇച്ചിരി എടുത്തേക്കുന്നത് എരിവിന് പാകത്തിന് കേട്ടോ. ഒരു 3-4 ചുള ചെറിയുള്ളിയും ഇച്ചിരി കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു പിടുത്തം തേങ്ങ. ഒരുപാട് തേങ്ങയും വേണ്ട, കുറച്ച് തേങ്ങ മതിയേ. പിന്നെ നമ്മുടെ തോരൻ ഇത്രയല്ലേ ഉള്ളൂ, അതിനനുസരിച്ച് തേങ്ങ എടുക്കുക. നിങ്ങൾ പറിച്ചെടുക്കുമ്പോൾ ഒരു ചുവടിങ്ങനെ നന്നായിട്ട് വലിച്ച് പറിച്ചെടുക്കണം, അല്ലാതെ നുള്ളിയെടുക്കൽ പണിയാണ്. വലിച്ച് പറിച്ചെടുത്തിട്ട് അതിൻ്റെ ഇല കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്താൽ മതി. കയ്യെ മുള്ള് കുത്താതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ പയറ് വെന്തോന്നൊന്ന് നോക്കണ്ടേ. പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതാ ഒരു ചട്ടി അടുപ്പ് വെച്ചു. എന്നിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. നമ്മൾ ചായച്ചു കൊണ്ടുവന്നതാ കേട്ടോ. ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പം ഇതാ ഇച്ചിരി കടുക് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ അരപ്പൊന്നിട്ട് കൊടുത്തു. തീ കുറച്ച് വെക്കണേ. ലേശം ഉപ്പ്. പച്ചക്കാന്താരി ഉണ്ടെങ്കിൽ പച്ചക്കാന്താരി ഇടണം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണേ. ഉണ്ട്, പറിക്കാനുണ്ട്. അതെനിക്ക് വേറൊരു ഡിഷ് ഉണ്ടാക്കാൻ ഞാൻ പാത്ത് വെച്ചേക്കുന്നു. കുറച്ചേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഉണക്കക്കാന്താരി ഇട്ടേക്കാന്ന്. ഇതാ നോക്കി, ഇത് കണ്ടോ, നമ്മുടെ അരപ്പൊന്ന് ചൂടായി വന്നപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന തൊട്ടാവാടി ഇട്ട് കൊടുത്തേ. ഒരു അരപ്പിനകത്ത് ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കല്ല് കഴുകിയ വെള്ളം ഉണ്ടായിരുന്നേ, അത് വേണം. എന്നാലേ ഇതിനൊരു ഇച്ചിരി വേവുണ്ട് കേട്ടോ. ഇനി ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറിയിട്ട് പയറിട്ട് കൊടുക്കാം.
നമ്മുടെ തോരനൊന്ന് നോക്കണ്ടേ? ഇതാ കണ്ടോ, ദേ നമ്മുടെ തൊട്ടാവാടിയും ആ അരപ്പും എല്ലാം കൂടി ഒന്ന് സെറ്റായി. ഇനിയിപ്പം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചേക്കുന്ന ചെറുപയറിട്ട് കൊടുക്കാം. ഇങ്ങനെ തന്നെ തോരനാക്കി കഴിക്കാം. പക്ഷെ ഞാൻ ഈ ഇച്ചിരി ചെറുപയറും കൂടെ ഇട്ടത് എനിക്ക് കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി ചെറുപയറും കൂടെ ഇട്ടങ്ങ് തോരൻ വെക്കാം. പക്ഷെ നല്ലതാണ്. ഇതിന് മുമ്പ് ഞാൻ ചെറുപയറിട്ട് തോരൻ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഇനി നമുക്ക് നമ്മുടെ ചെറുപയറും തൊട്ടാവാടിയും അരപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടേ ഒന്ന് ഇളക്കി വിടണം. അതുപോലെ തന്നെ ഈ തൊട്ടാവാടി തന്നെയായിട്ട് നമുക്ക് തോരൻ വെക്കാം. ഞാനിപ്പം ചെറുപയറിട്ട് തോരൻ വെക്കുക, അതും നല്ലതാണ്. ചെറുപയറും നല്ല ഗുണമുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് ഇത് രണ്ടും കൂടെ ഒന്ന് ഞാൻ തോരൻ വെച്ചാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വേവായിട്ടില്ല, ഇച്ചിരി കൂടെ ആ വെള്ളം ഒന്ന് വറ്റട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ തൊട്ടാവാടി തോരൻ എന്തായെന്ന് നോക്കാം. ദാ നോക്കിയേ, എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ. ഇതാ കണ്ടോ, സ്പൂണൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ നല്ലതാന്ന് പറയുന്നില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. കണ്ടോ, സൂപ്പർ തോരനാ കേട്ടോ. മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കണേ, എന്നിട്ട് അഭിപ്രായം പറ. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.